നേതൃത്വവുമായി നടത്തിയ ചർച്ചയിൽ കോൺഗ്രസ് നേതാവ് പന്മന ബാലകൃഷ്ണൻ പത്രിക പിൻവലിച്ചു. പന്മന കളരി വാർഡിലും തേവലക്കര ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഇദ്ദേഹം പത്രിക നൽകിയിരുന്നു. ഇതോടെ തേവലക്കര ഡിവിഷനിൽ ആർ അരുൺരാജ് യുഡിഎഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി. ചവറ ബ്ലോക്ക് ഡിവിഷനിൽ പത്രിക നൽകിയ കോൺഗ്രസ് നേതാവ് മനാഫ് വടക്കുംതലയിൽ പത്രിക പിൻവലിച്ചു. പന്മന നടുവത്തുംചേരി വാർഡിൽ സിപിഎം വിമതനായി മണികണ്ഠൻ മത്സരിക്കും.
ചവറ മേഖലയിലെ പഞ്ചായത്തുകളിലേക്കുള്ള മുന്നണി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം ലഭിക്കാത്തതോടെ സ്വതന്ത്രനായി പത്രിക നൽകിയവർ ചിലർ ചർച്ചകൾക്കൊടുവിൽ പത്രിക പിൻവലിച്ചു. മറ്റു ചിലരാകട്ടെ മത്സരരംഗത്ത് തുടരുകയും ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് തേവലക്കര ഡിവിഷനിലും പന്മന പഞ്ചായത്തിലെ കളരി വാർഡിലും മത്സരിക്കാൻ പത്രിക നൽകിയ പന്മന ബാലകൃഷ്ണൻ ചർച്ചയെ തുടർന്ന് പത്രിക പിൻവലിച്ചു. ഡിസിസി നേതാക്കൾ ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ പത്രിക പിൻവലിക്കുകയായിരുന്നു. പത്രിക പിൻവലിച്ചതിനെ തുടർന്ന് തേവലക്കര ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആർ അരുൺരാജാണെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ചവറ ബ്ലോക്കിൽ വടക്കുംതല ബ്ലോക്ക് ഡിവിഷനിൽ പത്രിക നൽകിയ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ മനാഫ് വടക്കുംതലയും പത്രിക പിൻവലിച്ചു. എന്നാൽ പന്മന നടുവത്തഞ്ചേരി വാർഡിൽ സിപിഎം സ്ഥാനാർത്ഥിക്കെതിരെ പാർട്ടി അംഗം മണികണ്ഠൻ പത്രിക പിൻവലിക്കാതെ മത്സരിക്കുന്നുണ്ട്. News bureau, Chavara.